വീട് നിർമ്മാണത്തിന്റെ സമയത്ത് പ്രധാനമായും രണ്ട് ആശങ്കകളാണ് ഉണ്ടാവാറുള്ളത്. ഒന്ന് ബഡ്ജറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ രണ്ടാമത്തേത് നിർമ്മാണ സമയത്തെക്കുറിച്ചാണ്. നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് വീടിന്റെ ബഡ്ജറ്റിനെ കുറിച്ച് ബിൽഡിംഗ് ഡിസൈനേഴ്സിൽ ഒരു വിശ്വാസമുണ്ട്. ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പരിചയപ്പെടുന്നതിലോടുകൂടി വീട് നിർമ്മാണത്തിന്റെ സമയത്തെക്കുറിച്ചുള്ള ആശങ്കകളും മാറുമെന്ന് എനിക്കുറപ്പുണ്ട്. ബഡ്ജറ്റ് ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൽ ഇന്ന് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് അപർണ ഷിബിൻ. നമ്മുടെ വീഡിയോസും റീൽസും കണ്ട് പലതരം സംശയങ്ങൾ ബിൽഡിംഗ് ഡിസൈനേഴ്സിലേക്ക് വിളിച്ചു ചോദിക്കുന്നവരുണ്ട്. ഇന്റർലോക്ക് ബ്രിക്സ് സ്ട്രെങ്ത് ഉള്ളതാണോ, എത്ര കാലയളവ് കൊണ്ട് വീട് നിർമ്മിക്കാൻ പറ്റും, എത്ര സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കാൻ പറ്റും, ഇതെങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകുന്നത് തുടങ്ങി പല സംശയങ്ങളും. ഇതിനെല്ലാമുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്താണ്. ഇവിടെ ശ്രീ ഭാവിൻ ശ്രീമതി രമ്യ ദമ്പതികളുടെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീടിന് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്. അത് ഇത് നിർമ്മിച്ച കാലയളവ് തന്നെയാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയി നോക്കാം.
നമ്മൾ കുട്ടിക്കാലത്ത് ഭൂതത്തിന്റെ കഥ കേട്ടിട്ടുണ്ട്, അലാവുദ്ദീനും അത്ഭുത വിളക്കും. ഭൂതത്തോട് ഒരു കുട്ടി പറയുന്ന എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഒരു മണിമാളിക നിർമ്മിച്ചു കൊടുത്തതുപോലെ ഞങ്ങൾ വീട് വേണമെന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഒരു വീട് നിർമ്മിച്ച് ഞങ്ങളിപ്പോൾ ആ വീട്ടിൽ, പുതിയ വീട്ടിൽ താമസക്കാരായി മാറിയിരിക്കുകയാണ്. അത്ര വേഗത്തിൽ ഈ വീട് നിർമ്മിച്ച് തന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം.
ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുന്ന സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത്. വുഡൻ ഫിനിഷിങ്ങോട് വരുന്ന ഒരു ടൈലാണ് നമ്മുടെ സിറ്റ് ഔട്ടിലുടനീളം വിരിച്ചിരിക്കുന്നത്. രണ്ട് വശങ്ങളിലായിട്ട് കൊടുത്ത ഇരിപ്പിടത്തിനും ഇതേ ടൈല് തന്നെയാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫ്രണ്ട് ഏരിയയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഈ രണ്ട് പില്ലേഴ്സും ഇതേ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ കാണുന്ന വീടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിന്റെ റൂഫിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. പഴമയുടെ പ്രതീകമായിട്ട് നമ്മുടെ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ആ കഴുക്കോലിന്റെ ഡിസൈനും ഓടും കാണുന്ന വിധത്തിൽ ഫാൾ സീലിംഗ് കൊടുക്കാതെയാണ് നമ്മൾ സിറ്റ് ഔട്ടിന്റെ മുകൾ ഭാഗവും അതുപോലെ സൈഡിലുള്ള ഷെയ്ഡ് ഏരിയകളും കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ജനലിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഫ്രെയിമിന്റെ ഏരിയ നോക്കിയാൽ കാണാം, ഈ ഒരു ഡിസൈന് മഞ്ചാരി ഡിസൈൻ എന്നാണ് പറയുക. ട്രഡീഷണൽ രീതികളോട് ഏറെ താല്പര്യമുള്ളവരാണ് നമ്മുടെ വീടിന്റെ ഓണേഴ്സ്. അതുകൊണ്ട് തന്നെ മരം ഒഴിവാക്കിയപ്പോൾ ജി ഐയിലാണ് നമ്മൾ ഈ ഫ്രെയിം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രധാന വാതിൽ മരം കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പലർക്കും ഉണ്ടാവുന്ന സംശയം മരത്തിന്റെ ഈ ഒരു ചിതലിന്റെ കാര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മളെ വാതിലിന്റെ ഉപയോഗിക്കുന്ന കട്ടിളകൾക്കാണ് ഏറ്റവും ആദ്യം ചെതൽ വരാറുള്ളത്. പക്ഷേ ഇവിടെ ജി ഐന്റെ കട്ടിളയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ മരം കൊണ്ടുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്റർലോക്ക് ബ്രിക്സ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ട് റെഡ് കളർ ടെറാക്കോട്ട പെയിന്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ ഒന്നുകൂടി എക്സ്പോസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം വൈറ്റ് കളർ ബോർഡേഴ്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ തറയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളർ പെയിന്റ് ചെയ്തതും വീടിന്റെ എക്സ്റ്റീരിയർ അടിപൊളിയാക്കുന്നുണ്ട്. പത്ത് ഒമ്പത് സൈസ് വരുന്ന ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യം കടന്നു വരുന്നത്. ഇരുവശങ്ങളിലായിട്ട് ഇവിടെ സെറ്റി അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് ഈ വീടിന് നൽകിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടിട്ടുള്ള അതേ ടൈലിന്റെ കണ്ടിന്യൂറ്റി ആണ് നമ്മുടെ ഈ ഒരു ഹാളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പാർട്ടീഷൻ വാളാണ്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ വുഡൻ ഫിനിഷിംഗ് വരുന്ന ഒരു മെറ്റീരിയലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മൾട്ടി വുഡിൽ ഇത്തരത്തിലൊരു പാർട്ടീഷൻ വാൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ ഏകദേശം ഇതിന്റെ ഡബിൾ ചാർജ് വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മെറ്റീരിയൽ ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. പ്രധാന വാതിൽ കടന്ന് നമ്മൾ എത്തുന്ന ഈ ഒരു വലിയ ഹാൾ ഏരിയയിൽ മൊത്തത്തിൽ വുഡൻ ഫിനിഷിംഗ് വരുന്ന രീതിയിലുള്ള ഒരു മച്ചിന്റെ ഡിസൈനാണ് ഫാൾ സീലിംഗ് ആയിട്ട് നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളും എലഗന്റുമായിട്ടുള്ള ഈ ഒരു ഫാൾ സീലിംഗ് ഡിസൈനിൽ വീടിന്റെ അകത്തളത്തിലേക്കുള്ള അത്യാവശ്യത്തിന് വെളിച്ചം എത്തുന്ന രീതിയിലുള്ള ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് പത്ത് സൈസിലാണ് ഈ ഒരു ഹാൾ ഏരിയ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് മൂന്ന് പാളിയുടെ വിൻഡോ കൊടുത്ത് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ വീട് കിഴക്കോട്ട് ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഈ ഹാളിലേക്ക് വെളിച്ചം ഉറപ്പാക്കുന്നതിന് ഈ ഒരു വിൻഡോ സഹായിക്കുന്നുണ്ട്.
അതിന്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു പോർഷൻ നമുക്ക് കാണാം. ലെങ്ത്തിൽ വരുന്ന രീതിയിലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേഷന്റെ സ്റ്റോറേജ് യൂണിറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിന്റെ മുകളിലായിട്ട് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് വിരിച്ചിരിക്കുന്നു. ആറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഡൈനിങ് ഏരിയ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പണ്ട് കാലത്തെ വീടുകളിൽ ഉണ്ടായിരുന്ന പോലെ ഡൈനിങ് ടേബിളിനോട് ചേർന്ന് ഒരു ബെഞ്ചും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു വശത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ഹാൾ ഏരിയയിൽ നിന്നാണ് ഈ വീടിന്റെ മൂന്ന് കിടപ്പുമുറികളിലേക്കും കിച്ചണിലേക്കും കോമൺ ബാത്റൂമിലേക്കുമുള്ള എൻട്രി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പത്ത് പന്ത്രണ്ട് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എഫ് ആർ പി ഡോറുകളാണ് ഈ വീടിന്റെ ഇന്റീരിയറിൽ ബെഡ്റൂമുകൾക്കൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂം ഇത് മാത്രമാണ്. അപ്പൊ ഇവിടെ ബാത്റൂമുകൾക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ ഫൈബർ ഡോറുകളാണ്. കിച്ചണിലും ബെഡ്റൂമുകളിലുമൊക്കെ വുഡൻ ഫിനിഷിങ്ങോട് കൂടിയുള്ള ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഹാളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മാറ്റ് ഫിനിഷിംഗ് വരുന്ന കുറച്ചും കൂടി സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ടൈലുകളെല്ലാം. ഇതിന്റെ തുടർച്ച തന്നെയാണ് നമ്മൾ ഈ കിച്ചണിന്റെ വാളിലും നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം അലുമിനിയം ഫാബ്രിക്കേഷന്റെ സ്റ്റോറേജ് യൂണിറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അതിന്റെ മുകളിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായിട്ടും ഇതുപോലെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ഈ സ്റ്റോറേജ് യൂണിറ്റുകളെല്ലാം സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്റീരിയറിൽ ആകെ ഒരു ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് ചെലവായിട്ടുള്ളൂ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കിച്ചണിന്റെ അതേ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇവിടെ വർക്ക് ഏരിയയും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബ്സ് വരുന്ന രീതിയിലുള്ള ഒരു ഗ്രില്ലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വീട് മൊത്തത്തിൽ ട്രസ് വർക്ക് ആണെങ്കിലും ഈ വർക്ക് ഏരിയയുടെ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മുകളിലായിട്ട് ജി ഐയുടെ സ്റ്റാൻഡ് കൊടുത്തിട്ട് നമ്മൾ വാട്ടർ ടാങ്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു.
എൻ്റെ പേര് ഭാവിൻ, ഞാൻ വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ ഭാര്യ രമ്യ, ബാങ്ക് ജീവനക്കാരിയാണ്. ഇത് മകൻ ബാൽഭഗത്ത്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ വീട് എന്ന ഒരു സങ്കല്പം മനസ്സിലേക്ക് വന്നപ്പോൾ തന്നെ കേരളീയ തനിമയുള്ള പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു വീട് വേണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്ന ആളുകളാണ്. എൻ്റെ അതേ ആഗ്രഹം തന്നെയായിരുന്നു എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോനും. ആ ഒരു സങ്കല്പം വെച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഓടിട്ട റൂമുകളിൽ തണുപ്പുള്ള ഒരു വീട് പണിയാനായിട്ട് ആരെയാണ് സമീപിക്കേണ്ടതിനെ കുറിച്ച് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി.
മലയാള മനോരമ ടി വിയുടെ ചാനലിൽ ആദ്യമായിട്ട് ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ വീഡിയോ കണ്ടപ്പോൾ തുടങ്ങി ഈ കമ്പനി നമ്മുടെ മനസ്സിനകത്ത് സ്ഥാനം നേടിയതാണ്. അങ്ങനെ പല സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. ഞാൻ ജോലി സംബന്ധമായിട്ട് പറവൂർ മേഖലയിൽ, നോർത്ത് പറവൂർ മേഖലയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ ഇന്റർലോക്ക് ബ്രിക്സ് നിർമ്മിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ തന്നെ സംസാരിച്ചു. ഈ ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ അതിൽ ആ അന്വേഷണത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയത് ബിൽഡിംഗ് ഡിസൈനേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിക്കാണ്. അങ്ങനെ ഈ കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുമ്പ് വീട് പണിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നു. വേറൊന്നും നോക്കിയില്ല, നേരെ ഇൻസ്റ്റയിൽ നിന്ന് നമ്പർ കിട്ടുകയാണ്, ബിൽഡിംഗ് ഡിസൈനേഴ്സിൻ്റെ നമ്പർ കിട്ടുന്നു. വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. എനിക്കതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, നമ്മൾ കുട്ടിക്കാലത്ത് ഭൂതത്തിൻ്റെ കഥ കേട്ടിട്ടുണ്ട്, അലാവുദ്ദീനും അത്ഭുത വിളക്കും. ഭൂതത്തോട് ഒരു കുട്ടി പറയുന്ന എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ടൊരു മണിമാളിക നിർമ്മിച്ചു കൊടുത്തതുപോലെ ഞങ്ങൾ വീട് വേണമെന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഒരു വീട് നിർമ്മിച്ച് ഞങ്ങളിപ്പോൾ ആ വീട്ടിൽ, പുതിയ വീട്ടിൽ താമസക്കാരായി മാറിയിരിക്കുകയാണ്. അത്ര വേഗത്തിൽ ഈ വീട് നിർമ്മിച്ച് തന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ പ്രദേശത്തൊക്കെ പല കോൺട്രാക്ടർമാരും, ഞാനവരെ താഴ്ത്തി പറയല്ല, പലരും വീട് പണി ആരംഭിക്കുന്നു, തറ കെട്ടുന്നു, ബെൽറ്റ് വാർക്കുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസം ഇവരെ കാണില്ല. പിന്നെ അവരന്വേഷിച്ച് നടക്കുന്നു. അവസാനം ഒരു ചെറിയ വീടാണെങ്കിൽ പോലും, ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ പോലും ഒന്നര കൊല്ലം രണ്ട് കൊല്ലം ഒക്കെ എടുക്കും പൂർത്തീകരിക്കാൻ. ആ സമയത്താണ് കൃത്യം അഞ്ച് മാസം, ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ആഴ്ച നല്ല മഴ പെയ്തില്ല എന്നെങ്കിൽ ഞങ്ങൾ നാലര മാസം കൊണ്ട് ഈ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് താമസം ആരംഭിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ പണിക്കാർ, പണിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറ കെട്ടാൻ വന്ന അമ്പാടിയാണെങ്കിലും, അത് കഴിഞ്ഞിട്ട് ബെൽറ്റ് വാർക്കാൻ വന്ന ജിനുവിൻ്റെ പണിക്കാരാണെങ്കിലും, അഖിലേഷ്, അതുപോലെ പ്ലാസ്റ്ററിങ്ങിന് വന്ന നാരായണേട്ടൻ, റൂഫിങ്ങിന് വന്ന അനൂപേട്ടൻ്റെ പണിക്കാർ, അതുപോലെ ടൈലിടാൻ വന്ന അഷ്റഫിക്ക് അടക്കമുള്ള പണിക്കാർ, പിന്നെ അതുപോലെ പെയിൻറ്റിങ്ങിന് വന്ന വിഷ്ണു, സജിലാൽ, അലുമിനിയം ഫാബ്രിക്കേഷൻ സജിലാൽ, എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം വീട് പോലെ. ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, രജീഷേട്ടനടക്കം, ഇലക്ട്രീഷ്യൻ രജീഷേട്ടൻ ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത പേരാണ്. അവരടക്കം ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ള ഒരു ഇതിൽ അങ്ങനെ വിട്ടുപോയതാണ്. ഒരാളെയും വിട്ടുപോകാൻ പറ്റുന്ന ആളുകളല്ല അവരൊക്കെ തന്നെ. അവരുടെ വീട് എങ്ങനെയാണോ പണിയുന്നത് അത്രയ്ക്ക് ആത്മാർത്ഥതയോടു കൂടിയാണ് ഞങ്ങളുടെ ഈ ഈ വീട് പൂർത്തീകരിക്കാൻ വേണ്ടി അവരൊപ്പം നിന്നത്. ഇത്തരം പണിക്കാരെ തന്നെ നമുക്ക് തന്നതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഒരു നെഗറ്റീവായിട്ടൊരു ഡയലോഗ് പോലും, ഒരു വാക്ക് പോലും അവരോട് പറയേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് ആർക്കുണ്ടായില്ല. അവർ സ്വന്തം വീട് പോലെ. ഏറ്റവും അവസാനം ഇവിടെ പണി കഴിഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ പെയിന്റർമാരും അതുപോലെ തന്നെ രജീഷ് ഏട്ടൻ്റെ മുബാറക്ക് അടക്കമുള്ള പണിക്കാർ ഒന്നിച്ചാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞ്. നമ്മുടെ ഒരു സഹോദരന്മാർ ദൂരേക്കുള്ളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, അടുത്തൊന്നും അടുത്തൊന്നും കാണാൻ പറ്റാത്ത സ്ഥിതിയിലേക്കുള്ള ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സെങ്ങനെയാണ് ഇടറുന്നത്, അതുപോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. എൻ്റെ സഹോദരങ്ങളാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്നൊരു തോന്നലാണ് എനിക്ക് ഉണ്ടായത്. എന്തായാലും ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് ഈ വീട് നിർമ്മിച്ച് ഇവിടെ ഞങ്ങൾക്ക് തന്ന ബിൽഡിംഗ് ഡിസൈനേഴ്സിനോടുള്ള ഞങ്ങളുടെ ഒരായിരം നന്ദി എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും പേരിൽ പ്രത്യേകം പറയുക. വീട് പണിയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം വലിയ ചൂടാണ്. തൊട്ടപ്പുറത്ത് എൻ്റെ തറവാട് വീടാണ്. ആ തറവാട് വീട്ടിൽ രണ്ട് മണി നേരത്തൊന്നും നമുക്ക് വീടിൻ്റെ ഹാളിലിരിക്കാൻ പറ്റാത്ത അത്ര ചൂടാണ്. ആ ചൂടിൽ നിന്ന് എങ്ങനെ രക്ഷ നേടണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ്, അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇന്റർലോക്ക് ബ്രിക്സ് എന്ന സങ്കല്പം ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നത്. അതുകൂടി ഈ കമ്പനിയെ പരിഗണിക്കാനായിട്ട് ഇന്റർലോക്ക് ബ്രിക്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിൽ വീട് നിർമ്മിക്കുന്ന കമ്പനിയാണ് ബിൽഡിംഗ് ഡിസൈനേഴ്സ് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പനിക്ക് മുൻഗണന കൊടുത്തത്.
ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഓടിട്ട വീട്, ട്രഡീഷണൽ വീട്. ഞങ്ങൾ എങ്ങനെ പുറത്ത് എവിടെ പോയാലും ഓടിട്ട വീടുമ്പലേക്ക് ഞങ്ങളെ കണ്ണു പോവുക. അതുപോലെ തന്നെ നല്ല വിചാരിച്ചേക്കാൾ നല്ലൊരു വീട് പണിത് കിട്ടി. പിന്നെ ഈ പറഞ്ഞ ഈ പണിക്കാരൊക്കെ ഭയങ്കര പക്ക നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ വർക്ക്. അവരുടെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഈ വീട് പറഞ്ഞ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നേക്കാൾ കൂടുതൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കണ്ടവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് കിടപ്പുമുറികളോടുകൂടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് അഞ്ചു മാസം കൊണ്ട് പണിതീർത്ത വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. സംഗീതം നിറഞ്ഞു നിൽക്കുന്ന ബാൽഭഗത്തിന്റെ ഈ ഒരു ബഡ്ജറ്റ് വീട് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഹോംസിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ this is Aparna Shibin signing off.